Thrissur കുന്നംകുളം കൊടുങ്ങല്ലൂർ റൂട്ടിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചത് മറ്റൊരു മാർഗവുമില്ലാതെയാണെന്ന് ബസ് ഉടമകളും ജീവനക്കാരും. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കും ദുരിതത്തിനും സംസ്ഥാന സർക്കാരിനെയാണ് നാട്ടുകാരും പഴിക്കുന്നത്.
Thrissur കുന്നംകുളം റൂട്ടിൽ ഏതാണ്ട് 10 കിലോമീറ്ററോളം റോഡ് സുഗമമായ സഞ്ചാരത്തിന് യോഗ്യമല്ലാതായി. സമാന സ്ഥിതിയാണ് കൊടുങ്ങല്ലൂർ റൂട്ടിലും. സ്വകാര്യ ബസ്സുകൾ കേടുവരുന്നതും സമയക്രമം തെറ്റുന്നതും തുടർക്കഥയായി. ഇതോടെയാണ് സമരമെന്ന അവസാനായുധം ബസ്സുടമകളും ജീവനക്കാരും പുറത്തെടുത്തത്.
Thrissur കൊടുങ്ങല്ലൂർ റോഡും അറ്റകുറ്റപ്പണി അടിയന്തരമായി നടത്തി ബിറ്റമിൻ ടാറിലേക്ക് മാറ്റാൻ കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് പണി നടത്താനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ രണ്ട് റൂട്ടിലും സ്വകാര്യ ബസ്സുകൾ ഇപ്പോൾ സർവീസ് നിർത്തിവയ്ക്കാൻ ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ സമരം നീണ്ടുപോവുകയാണെങ്കിൽ ബസ്സുകൾ മുഴുവൻ ജില്ലാടിസ്ഥാനത്തിൽ ഇവിടെ നിർത്തിവയ്ക്കുന്ന കാര്യം ഞങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി ചേർന്ന് അപ്പോൾ തീരുമാനമെടുക്കും.
റോഡ് നിർമ്മാണത്തിന് ജില്ലാ ഭരണകൂടം നൽകിയ ഉറപ്പുകൾ ഒന്നും പാലിക്കപ്പെട്ടില്ല. മാത്രവുമല്ല, സംയുക്ത യോഗങ്ങളിൽ റോഡ് നിർമ്മാണം ഏറ്റെടുത്തവർ പരുഷമായി ഇടപെടുന്നതായും ഉടമകൾ പരാതിപ്പെടുന്നു. അറ്റകുറ്റപ്പണി നടത്താതെ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് ബസ് ഉടമകൾ. Reporter, Thrissur.